Hi hello, welcome to P S C tricks with Ammu. അപ്പോൾ നമ്മുടെ എ പി ഒൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിലെ പുതിയൊരു ക്വസ്റ്റ്യനുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കണേ. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിന് മുമ്പ് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പ്ലേലിസ്റ്റിൽ പോയിട്ട് കഴിഞ്ഞാൽ എ പി എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. അതിൽ എ പി ആയിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പറയുന്നതിന് ഇത്തിരി സ്പീഡൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ വീഡിയോസ് ഇങ്ങനെ ഇട്ട് ശരിയായി വരുന്നേ ഉള്ളൂ. പിന്നെ പഠിക്കുന്ന തിരക്കുമാണ്. അപ്പോൾ എല്ലാം കൂടി ആവുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക് ഞാൻ എങ്ങനെയെങ്കിലും കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാവുമ്പോൾ പഠിക്കാൻ എളുപ്പമുണ്ട്, നമുക്ക് ആ ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേണും അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തിരണ്ട്, ഇത് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ് കേട്ടോ, ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോസ് മുന്നേ കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കൂ, കേരള പ്രിസൺ ആക്ട് രണ്ടായിരത്തി പത്ത് പ്രകാരം സംസ്ഥാന സർക്കാർ നൽകുന്ന പരോളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് കേട്ടോ. ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയല്ലാത്തത് നോക്കൂ, വ്യവസ്ഥകൾക്ക് വിധേയമായി ഉചിതമായ കാലാവധിക്ക് പരോൾ നൽകാം. ഏതൊരു തടവുകാരനും പരോൾ ലഭിക്കും. അടുത്ത ബന്ധുവിൻ്റെ ഗുരുതരമായ രോഗമോ മരണമോ കാരണം പരോൾ നൽകാം. മറ്റേതെങ്കിലും മതിയായ കാരണമോ സംഗതിയിലോ പരോൾ നൽകാം. അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഒന്നിട്ട് ഡീറ്റെയിൽ ഫാക്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. രണ്ടായിരത്തി പത്തിലെ നിയമത്തിൽ പരോൾ എന്നാൽ താൽക്കാലികമായി തടവുകാരെ നിശ്ചിത കാലയളവിലേക്ക് നിശ്ചിത നടപടിക്രമങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് മോചിപ്പിക്കുന്നൊരു സമ്പ്രദായമായിട്ടാണ് നിർവചിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പത്തിലെ നിയമത്തിലാണ് കേട്ടോ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് പരോൾ എന്ന് പറയുന്നത്? പരോൾ എന്നാൽ തടവുകാരന് കുടുംബാംഗങ്ങളെ സന്ദർശിക്കുവാനോ കുടുംബപരമായി അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനോ അനുവദിക്കുന്ന ഒരു താൽക്കാലികമായിട്ടുള്ളൊരു മോചനമാണ് എന്തെന്ന് പറയുന്നത് പരോൾ. പരോൾ എന്ന് പറയുന്നത് ഒരു താൽക്കാലികമായിട്ടുള്ള മോചനമാണ് കേട്ടോ. അപ്പോൾ എന്താണ്, വെറുതെ തടവ് കൊടു വെറുതെ എന്താണ് പരോള് കൊടുക്കില്ല, അതിന് കുറച്ച് വ്യവസ്ഥകളൊക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശിക്ഷാ കാലാവധി. ശിക്ഷിക്കപ്പെട്ട തടവുകാരൻ ഒരു വർഷത്തെ യഥാർത്ഥ ജയിൽവാസം പൂർത്തിയായിരിക്കണം. ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആണ് ഇത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. എന്താണ്? ശിക്ഷിക്കപ്പെട്ട തടവുകാരൻ ഒരു വർഷത്തെ യഥാർത്ഥ ജയിൽവാസം എന്താണ് പൂർത്തിയാക്കി പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കണം. നല്ല പെരുമാറ്റമായിരിക്കണം. ജയിലിൽ നല്ല പെരുമാറ്റം സ്ഥിരമായിട്ട് പ്ര പ്രകടിപ്പിക്കുന്ന വ്യക്തിയായിരിക്കണം.
നല്ല പെരുമാറ്റം. ജയിലിൽ നല്ല പെരുമാറ്റം സ്ഥിരമായിട്ട് പ്രകടിപ്പിക്കുന്ന വ്യക്തി കൂടി ആയിരിക്കണം. പുതിയ കുറ്റകൃത്യം. മുൻപ് പരോളിലോ ഫർലോയിലോ പോയ സമയത്ത് പുതിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കരുത്. അപ്പം മുൻപ് പരോളിലോ ഫർലോയിലോ പോയ സമയത്ത് എന്താണ്? പുതിയ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിരിക്കരുത്. ഫർലോ എന്ന് പറഞ്ഞാൽ അകാല വിടുതലാണ് കേട്ടോ. നല്ല പെരുമാറ്റമൊക്കെ കൊണ്ടിട്ട് എന്താണ് അകാല വിടുതൽ ചെയ്യുക, നമ്മളെ പറഞ്ഞയക്കുക, അതാണ് ഫർലോ എന്ന് പറയുന്നത് കേട്ടോ. ഇടവേളകളുണ്ട്. രണ്ട് പരോൾ കാലയളവുകൾക്കിടയിൽ കുറഞ്ഞത് ആറ് മാസത്തെ ഇടവേള ഉണ്ടായിരിക്കണം. ഇത് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ് കേട്ടോ. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പരോൾ കാലയളവുകൾക്കിടയിൽ എത്ര മാസത്തെ ഇടവേളയാണ് വേണ്ടത്? ആറ് മാസത്തെ ഇടവേളകളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ വ്യവസ്ഥകൾ, എന്തൊക്കെയാണ്. എന്താണ്? ഒരു വർഷത്തെ യഥാർത്ഥ ജയിൽവാസം എന്താണ് പൂർത്തിയായിരിക്കണം. പിന്നെ എന്താണ്? നല്ല പെരുമാറ്റം പ്രകടിപ്പിക്കണം. പിന്നെന്താണ്? പുതിയ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യരുത്. പരോളിലോ ഫർലോയിലോ ഒക്കെ പോകുന്ന സമയത്ത് എന്താണ് പുതിയ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിരിക്കരുത്. ഇടവേള എന്താണ്? രണ്ട് പരോൾ കാലയളവുകൾക്കിടയിൽ എത്ര മാസത്തെ ഇടവേളകൾ വേണം? ആറ് മാസത്തെ ഇടവേളകളാണ് വേണ്ടത് കേട്ടോ. ഇനി എന്തൊക്കെയാണ് പരോൾ ലഭിക്കുന്ന സാഹചര്യങ്ങൾ? കുടുംബാംഗങ്ങളുടെ അസുഖം. അടുത്ത കുടുംബങ്ങൾക്ക് കുടുംബാംഗങ്ങൾക്ക് ഗുരുതരമായിട്ടുള്ള രോഗമുണ്ടാകുമ്പോൾ എന്താണ് പരോൾ ലഭിക്കും കേട്ടോ. കുടുംബത്തിൻ്റെ കുടുംബാംഗത്തിൻ്റെ മരണം. അടുത്ത കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും മരിക്കുമ്പോഴും നമുക്ക് എന്ത് കിട്ടും? പരോള് കിട്ടും കേട്ടോ. പിന്നെന്താണ്? തടവുകാരൻ്റെ ഭാര്യ പ്രസവിക്കുമ്പോഴും പരോളിന് എന്താണ് അർഹനാണ്. പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയവ മൂലം കുടുംബത്തിന് ഗുരുതരമായിട്ടുള്ള നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുമ്പോഴും തടവുകാരൻ എന്ത് എന്താണ് പരോളിന് അർഹനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഒരാൾ പരോളിന് അർഹനാകുന്നത്. ഒന്നെങ്കിൽ എന്താണ് കുടും ബന്ധുക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു രോഗം, കുടുംബാംഗങ്ങൾക്ക് ഒരു രോഗമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്താണ് കുടുംബാംഗങ്ങളിൽ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ, പിന്നെന്താണ് ഇനി തടവുകാരൻ്റെ ഭാര്യ പ്രസവ തടവുകാരൻ്റെ ഭാര്യയുടെ പ്രസവത്തിനും തടവുകാരന് പരോള് ലഭിക്കും. പിന്നെന്താണ് പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയവയൊക്കെ മൂലം ഉണ്ടാകുമ്പോൾ എന്താണ് കുടുംബത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതുമൂലവും എന്ത് ലഭിക്കും? തടവുകാരന് പര പരോള് ലഭിക്കും കേട്ടോ. ഇനി പരോളിന് കാലാവധി ഉണ്ട് കേട്ടോ. സാധാരണയായി അടിയന്തര പരോൾ ഏഴ് ദിവസം വരെയാണ് അനുവദിക്കുന്നത്. പിന്നെന്താണ് വേണമെങ്കിൽ സമയം നീട്ടാൻ ആർക്ക് അധികൃതർക്ക് അധികാരവും ഉണ്ട് കേട്ടോ. സാധാരണയായിട്ട് എന്താണ് അടിയന്തര പരോൾ എത്ര ദിവസം വരെയൊക്കെയാണ് നീട്ടുന്നത്? ഏഴ് ദിവസം വരെയൊക്കെയാണ് നീട്ടുന്നതെന്ന് ഓർമ്മയിലിരിക്കട്ടെ കേട്ടോ. ഇനി നോക്കൂ, എപ്പോഴും ഒരാൾക്ക് പെട്ടെന്ന് ഒരു തടവുകാരന് നമുക്ക് പരോൾ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. ആ പരോൾ നിഷേധിക്കപ്പെടാവുന്ന കുറച്ച് സാഹചര്യങ്ങളുണ്ട്. കുറച്ച് തടവുകാരുണ്ട്, അവർക്കെന്താണ് പരോള് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള അങ്ങനെ ഏതൊക്കെ കാറ്റഗറിയാണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ദേശീയ സുരക്ഷാ ഭീഷണി.
പരോൾ അനുവദിക്കുന്നത് പൊതുസമൂഹത്തിന് അപകടമുണ്ടാക്കാനോ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകാനോ സാധ്യതയുണ്ടെങ്കിൽ ആ തടവുകാരന് എന്ത് കൊടുക്കില്ല? പരോള് കൊടുക്കില്ല കേട്ടോ. പിന്നെന്താണ്? ഒളിച്ചോടിയവർ. ഈ മുന്നേ പരോളിലൊക്കെ പോകുമ്പോൾ ജയിലിൽ നിന്ന് പരോളിൽ പോയ സമയത്ത് തിരിച്ചു വരാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ നിന്ന് മുന്നേ രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്ത ഒരു തടവുകാരനും പരോള് നിഷേധിക്കും കേട്ടോ, കൊടുക്കില്ല. പിന്നെന്താണ്? ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത തടവുകാരനും എന്താണ്? പരോള് നിഷേധിക്കും. ഏതൊക്കെയാണ്? പോക്സോ നിയമപ്രകാരമുള്ള കേസുകൾ, സ്ത്രീകളെയും കുട്ടികളെയും ലൈംഗികമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസുകൾ, മതപരമായോ സാമുദായികപരമായോ കാരണങ്ങൾ കൊലപാതകം നടത്തിയവർ തുടങ്ങിയവർക്ക് പരോളിന് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ എന്താണ്? എല്ലാ തടവുകാരും പരോളിന് അർഹരല്ല. ദേശീയ സുരക്ഷാ ഭീഷണി, ഒളിച്ചോടിയവർ, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, ഈ കാറ്റഗറിയിൽ പെടുന്ന തടവുകാർക്ക് എന്താണ്? പരോള് നിഷേധിക്കപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ആ ക്വസ്റ്റ്യൻ്റെ ഡീറ്റെയിൽ വെച്ചിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് പരോൾ എന്ന് പറഞ്ഞു. പിന്നെ പരോളിന് കുറച്ച് യോഗ്യതാ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, അത് പറഞ്ഞു. ഈ തടവുകാരനെ കുറച്ച് വ്യവസ്ഥകളൊക്കെ പാലിച്ചാലാണ് അവർക്ക് എന്താണ് പരോളിന് പോകാൻ കഴിയുള്ളൂ അല്ലേ. എന്തൊക്കെയായിരുന്നു? ശിക്ഷാ കാലാവധിയിലുണ്ട്, നല്ല പെരുമാറ്റം, പുതിയ കുറ്റകൃത്യങ്ങൾ ചെയ്യരുത്, ഇടവേളയുണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇടവേള ഇമ്പോർട്ടൻ്റ് ആണ്. ആറ് മാസത്തെ ഇടവേളകൾ, രണ്ട് പരോൾ കാലയളവുകൾക്കിടയിൽ ആറ് മാസത്തെ ഇടവേള ഉണ്ടായിരിക്കണം എന്നുള്ളത് കേട്ടോ. പിന്നെന്താണ് മെയിനായിട്ടുള്ളൊരു പോയിന്റ് ഇതാ, ശിക്ഷിക്കപ്പെട്ട തടവുകാരൻ ഒരു വർഷത്തെ ഒരു വർഷത്തെ യഥാർത്ഥ ജയിൽവാസം പൂർത്തിയാക്കിയിരിക്കണം. ഇത് പൂർത്തിയായി ഇരിക്കരുത് എന്നാണ് കേട്ടോ സ്റ്റേറ്റ്മെൻറ്റിൽ അന്ന് കണ്ടത്, അങ്ങനെയാണ് വന്നത്. അതും പിന്നെ ഇടവേളയും, ഇത് രണ്ടും എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പരോളിൻ്റെ കാലാവധിയെക്കുറിച്ച് പറഞ്ഞു. അടിയന്തര പരോള് എത്ര ദിവസം വരെയാണ് നീട്ടി കിട്ടുന്നത്? ഏഴ് ദിവസം വരെയാണ് അനുവദിക്കുന്നത്. വേണമെങ്കിൽ അധികൃതർക്ക് എന്ത് വേണം? സമയം നീട്ടാനുള്ള അധികാരവുമുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ഓപ്ഷൻ നോക്കൂ. വ്യവസ്ഥകൾക്ക് വിധേയമായി ഉചിതമായ കാലാവധിക്ക് പരോൾ നൽകാം. സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ് അല്ലേ? ഏതൊരു തടവുകാരനും പരോൾ ലഭിക്കും. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണല്ലേ. എല്ലാ തടവുകാർക്കും എന്താണ് പരോൾ ലഭിക്കില്ല അല്ലേ? നമ്മൾ പറഞ്ഞു കുറച്ച് കാറ്റഗറി അവർക്ക് എന്താണ് തട പരോൾ നിഷേധിക്കൂ അല്ലേ. ഇനി നോക്കൂ, അടുത്ത ബന്ധുവിൻ്റെ ഗുരുതരമായ രോഗമോ മരണമോ കാരണം പരോൾ നൽകാം. ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ. മറ്റേതെങ്കിലും മതിയായ കാരണമോ സംഗതിയിലോ പരോൾ നൽകാം. അപ്പോൾ വേറെ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പ്രസവം അതൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ കുടുംബത്തിന്, തടവുകാരൻ്റെ കുടുംബത്തിന് എന്താണ് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കൂടെ എന്താണ് പരോള് അനുവദിക്കും. എന്താണ് ഇവിടെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ളത്? ഏതൊരു ഏത് ഏതൊരു തടവുകാരനും പരോള് ലഭിക്കും എന്നുള്ളതാണ്. ലഭിക്കില്ല കേട്ടോ. ഏതൊരു തടവുകാരനും പെട്ടെന്ന് പരോള് കിട്ടില്ല. നല്ല പെരുമാറ്റമായിരിക്കണം. പിന്നെന്താണ്? ഒരു വർഷത്തെ യഥാർത്ഥ ജയിൽവാസം പൂർത്തിയായിരിക്കണം. പിന്നെന്താണ്?
നമ്മുടെ ആറു മാസത്തെ ഇട ഇടവേളകൾ അല്ലേ, ആറു മാസത്തെ ഇടവേളകൾ ഉണ്ടായിരിക്കണം അല്ലേ രണ്ട് പരോളുകൾക്കിടയിൽ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്താണ് പരോളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് പഠിക്കാനുള്ള ഡീറ്റെയിൽസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.